ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അടുത്ത ആഴ്ച നടക്കാൻ പോകുന്ന അതിഗംഭീര റിവ്യൂ ആയിട്ട് പറയാൻ പോണത്. അതിനു മുമ്പ് പറയട്ടെ, നമ്മുടെ സീരിയലിന്റെ ടൈം മാറിയിട്ടുണ്ട്. ഇനി മുതൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്തരയ്ക്കല്ല ഉച്ചക്ക് ഒന്നരക്കാണ് കേട്ടോ സീരിയൽ ടൈമിങ്. അങ്ങനെ അടുത്ത ആഴ്ച അതിഗംഭീര എപ്പിസോഡ് തന്നെയാണ്, വേറൊന്നുമല്ല നമ്മുടെ ഇഷിതയും മഹേഷും കൂടി അങ്ങനെ നാളെയാണ് ഒരു അടിച്ചുപൊളി ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. മഞ്ജിമ നേരെ രചനയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. രചനയോട് ഈ കാര്യം പറയുന്നുണ്ട്, നാളെയാണ് ഇഷിതയും മഹേഷും കൂടി ഒരാഴ്ചത്തേക്കുള്ള ട്രിപ്പാണ് പ്ലാൻ ചെയ്യണത്. അത് മുടക്കാൻ എന്താ മഞ്ജിമ ഒരു അവസാന വഴി എന്ന് പറയണത് എന്ന് ചോദിക്കുമ്പോ, ഇനിയിപ്പോ നാളെ പോകും, ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ, പക്ഷെ എങ്ങനെ മുടക്കുമെന്ന് ഒരു ഇതും കിട്ടുന്നില്ല എന്ന് പറയുമ്പോ രചന പറയുന്നുണ്ട്, മഞ്ജിമേ നീ എങ്ങനെയെങ്കിലും ആ ട്രിപ്പ് മുടക്കിയേ പറ്റൂ. അല്ല, ആ ട്രിപ്പ് മുടക്കണോന്ന് രചനയ്ക്ക് എന്താ ഇത്ര ആഗ്രഹം? ഞാനൊരു സംശയം ചോദിച്ചോട്ടെ രചന എന്ന് മഞ്ജിമ ചോദിക്കുകയാണ്. എന്താന്ന് രചന ചോദിക്കുമ്പോ, അല്ല രചനയ്ക്ക് ഇപ്പോഴും അവൻ ഇഷ്ടമാണോ മഹേഷിന് എന്ന് ചോദിക്കുമ്പോഴേക്കും അത് പിന്നെ ഉം, എനിക്ക് മനസ്സിലായി രചനയ്ക്ക് ഇഷ്ടമാണല്ലേ, ഇനി മഹേഷിന്റെ ജീവിതത്തിലേക്ക് വരാനായിട്ട് രചനയ്ക്ക് താല്പര്യമുണ്ടല്ലേ, അത് പിന്നെ സത്യം പറയാലോ ഉണ്ട് എന്ന് പറയണം. എങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ആ ട്രിപ്പ് മുടക്കാണ്ട് കുറച്ച് കടും കൈയൊക്കെ ചെയ്യേണ്ടി വരും, കുറച്ചൊക്കെ ഭയങ്കര വലിയൊരു ടാസ്ക്കാണ് ചെയ്യാൻ പോണത്, ഭയങ്കര റിസ്ക്കുള്ള പണിയാ, എന്താ ചെയ്യാൻ പോണതെന്ന് മഞ്ജിമ ചോദിക്കുമ്പോഴേക്കും രചന ചോദിക്കുമ്പോഴേക്കും മഞ്ജിമ പറയുന്നുണ്ട്, അതൊന്നും രചന അറിയണ്ട, എന്തായാലും ഭയങ്കര റിസ്ക്കുള്ള പണിയാണ്, അതുകൊണ്ട് റിസ്ക് കൂടുമ്പോഴേക്കും ഓ മനസ്സിലായി പൈസയുടെ ആവശ്യം ഉണ്ടാവുമായിരിക്കും അല്ലേ, അത് വേണമല്ലോ, കാരണം അത്രമാത്രം റിസ്ക്കുള്ള പണിയാണ് ഞാൻ ചെയ്യാൻ പോണത്, ചിലപ്പോ എന്റെ ജീവന് പോലും ആപത്തുള്ള പണി, അതുകൊണ്ട് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട് എന്ന് പറയാണ്. എത്ര രൂപയാണ് മഞ്ജിമക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോ എനിക്കൊരു ഒരു ലക്ഷം രൂപ വേണം എന്ന് പറയണം. ഒരു ലക്ഷമോ? ശരി, ഞാൻ ആകാശിനോട് ചോദിച്ചിട്ട് ചെക്ക് തരാം എന്ന് പറയാണ്. അത് രചന ഒന്നും വിചാരിക്കരുത്, ചെക്കായിട്ട് വേണ്ട ക്യാഷ് ആയിട്ട് തന്നെ മതി എന്ന് പറയണം. ഉം ശരി, എന്നെ വിശ്വാസമില്ലല്ലേ? ഏ അതുകൊണ്ടൊന്നുമല്ല, ക്യാഷ് ആയിട്ട് തരുവാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ, ബാങ്കിൽ കൊണ്ടേ മാറ്റമൊന്നും വേണ്ടല്ലോ. ഉം ശരി, ഞാൻ ക്യാഷ് ആയിട്ട് തന്നെ തരാം എന്ന് പറയാണ്. അങ്ങനെ രചന ഒരു ലക്ഷം രൂപ മഞ്ജിമയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ശരി, മഞ്ജിമയുടെ പ്ലാൻ എന്താന്ന് ചോദിക്കുമ്പോ അതൊക്കെ രചന അറിഞ്ഞാ മതി, നാളെ എന്തായാലും അവര് ട്രിപ്പ് പോകുന്നില്ല, എന്താ അതുപോരെ, ഉം അത് മതി എന്ന് രചന രചനയും പറയാണ്. മഞ്ജിമ ആ ഒരു ലക്ഷം രൂപയായിട്ട് വീട്ടിലേക്ക് പോവാണ്. എങ്ങനെയാ അവര് ട്രിപ്പ് ഒന്ന് മുടക്കുക എന്നിങ്ങനെ തല കുത്തി ആലോചിക്കാട്ടോ. അവസാനം മനസ്സിലായി, അതെ ചിപ്പി ചിപ്പി വിചാരിച്ചാൽ മാത്രമേ അവരുടെ ട്രിപ്പ് അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ചിപ്പിയാണ് മുന്നിൽ നിന്നിട്ട് ഈ ട്രിപ്പ് നടത്താൻ വേണ്ടിയിട്ട് മുൻകൈ എടുക്കണേലോ, അതുകൊണ്ട് എങ്ങനെയാ ഒന്ന് ചെയ്യാന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഞ്ജിമക്ക് ഒരു വലിയൊരു കടുത്ത ബുദ്ധി ആലോ ബുദ്ധി മനസ്സിലേക്ക് തെളിഞ്ഞു വരികയാണ്. അത് വേറെ ഒന്നുമല്ല, ചിപ്പിക്ക് ഇപ്പൊ എന്തെങ്കിലും അപകടം പറ്റുവാണെങ്കിൽ ഇഷിതയും മഹേഷും ഒരിക്കലും ട്രിപ്പ് പോകാൻ പോകുന്നില്ല. അതെ, അത് തന്നെയാണ് വലിയൊരു പ്ലാൻ എന്ന് പറയുന്നത്. ചിപ്പിനെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് അപകടപ്പെടുത്തണം, വലിയ അപകടം ആവാനും പാടില്ല, പക്ഷെ അവൾ അവള് ഹോസ്പിറ്റലിൽ കിടക്കുകയും വേണം. അതിനെന്താ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് മഞ്ജിമ. അതേസമയം ഇഷിതയും മഹേഷും കൂടി ഉള്ള ഡ്രസ്സൊക്കെ മടക്കി പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാട്ടോ. ഒരാഴ്ചത്തേക്കുള്ള ട്രിപ്പാണല്ലോ.
അങ്ങനെ ചിപ്പി റൂമിലേക്ക് വരുന്നുണ്ട്. അതെ, മമ്മിയും അമ്മയും ഡാഡിയും എല്ലാം പ്ലാ പാക്ക് ചെയ്തോ? ചെയ്തു മോളെ എന്ന് ഇഷിത പറയാണ്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ട് മോളെ, മോൾക്കും കൂടി ഞങ്ങളുടെ കൂടെ വന്നോടെ? സോറി, ഞാൻ വരത്തില്ല, എനിക്ക് ക്ലാസ് ഉണ്ട്, ക്ലാസ് മുടക്കാൻ പറ്റില്ല. അതുകൊണ്ട് ലീവ് എടുത്തേക്കണം നിങ്ങളല്ലേ, നിങ്ങൾ പോയിട്ട് വാ, എനിക്ക് എക്സാമും കൂടിയാണ് അറിയാലോ. അതുകൊണ്ടിട്ടേ എന്നെ മാഷപ്പം പഠിപ്പിച്ചോളും, നിങ്ങൾ അതിഗംഭീരമായിട്ട് പോയിട്ട് വാ, പിന്നെ പോയിട്ട് വരുമ്പോ എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചോണ്ടെന്നാ മതി എന്നൊക്കെ പറയാണ്. നിങ്ങൾ പോയില്ലെങ്കിൽ ചിപ്പി പണങ്ങും കേട്ടോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ചിപ്പി അവിടെ നിന്ന് പോവാണ്. ഇഷിതടുത്ത് മഹേഷ് പറയുന്നുണ്ട്, എടോ താൻ വിചാരിക്കുന്ന പോലെ അവള് നിസ്സാരമായിട്ടുള്ള ഒരു ബുദ്ധിയുള്ള കുട്ടിയല്ല, നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്. നമ്മൾ പോണത് ഒരു ട്രിപ്പിനല്ല, ഹണിമൂൺ ട്രിപ്പിനാണെന്നൊക്കെയുള്ള കാര്യം അവക്ക് മനസ്സിലായടോ. അതുകൊണ്ട് മനഃപൂർവ്വം കള്ളി ഒഴിഞ്ഞു മാറിയതാണ് എന്ന് പറയാണ്. ഇഷിത പറയണ്ട്, അത് എനിക്ക് മനസ്സിലായി മഹേഷ്, എന്തായാലും നമുക്ക് പോയിട്ട് വരാം അല്ലേ? അതെ, പിന്നെ തന്റെ അമ്മയുടെ മൗനവ്രതമൊക്കെ അവസാനിച്ചോ? അതൊക്കെ അവസാനിച്ചു, പക്ഷെ എന്റെ അടുത്ത് ഇപ്പോഴും പിണക്കം തന്നെയാണ്. താനൊരു കാര്യം ചെയ്യ്, അമ്മേനൊന്ന് പോയി കണ്ടിട്ട് വാ, നാളെ രാവിലെ തന്നെ നമ്മൾ പുറപ്പെടുമെന്ന് പറ. നാളെ രാവിലെ പോകുമ്പോഴേക്കും ചിലപ്പോ അവര് ഉറക്കുവാണെങ്കിലോ, അതുകൊണ്ട് ഇപ്പൊ തന്നെ പോയിട്ട് പറഞ്ഞിട്ട് വരുന്നൊക്കെ പറയാണ്. അങ്ങനെ ഇഷിത നൂറിലേക്ക് പോവാണ്. വാതിൽ തുറക്കണ പ്രിയാമണിയാട്ടോ. അമ്മേ എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി മിണ്ടുന്നൊന്നുമില്ല കേട്ടോ. അപ്പോഴേക്കും മാഷിനോട് പറയണ്ട്, അച്ഛാ നാളെ രാവിലെയാണ് ഞാനും മഹേഷും പോണത്. ഇത് വെറും ഒരു യാത്രയല്ല, എന്റെയും മഹേഷിന്റെ ജീവിതം തുടങ്ങുന്നൊരു യാത്രയാണ്. അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹം വേണം, അതിനു വേണ്ടിയാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോ മാഷിന്റെ കാല് വീഴുമ്പോ മാഷ് അനുഗ്രഹിക്കുന്നുണ്ട്. ശേഷം മാഷ് പ്രിയാമണിയുടെ അടുത്ത് പറയുന്നുണ്ട്, എടോ പ്രിയെ, അവളൊന്ന് അനുഗ്രഹിച്ചു വിട്, അവർ പുതിയ ജീവിതത്തിലേക്ക് കടക്കുവാണെന്ന് തന്നോട് പറഞ്ഞത് താൻ കേട്ടില്ലേ? തന്റെ മോളെ താൻ ഇനിയും വിശ്വസിച്ചില്ലെങ്കിൽ താനൊക്കെ എന്തൊരു അമ്മയാടോ എന്ന് പ്രിയാമണിയോട് ചോദിക്കുകയാണ് മാഷ്. അത് കേൾക്കുമ്പോഴേക്കും പ്രിയാമണിക്ക് മനസ്സിലായി എന്തായാലും ഇവര് ഈ പ്രാവശ്യം പറ്റിക്കുകയല്ല, ശരിക്കും ഹണിമൂൺ ട്രിപ്പിന് തന്നെ പോവാണെന്ന്. അതുകൊണ്ട് തന്നെ പ്രിയാമണി പെട്ടെന്ന് തന്നെ ഇഷിതനെ കെട്ടിപ്പിടിക്കുകയാണ്. നെറ്റിയിലേക്ക് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്റെ മോള് പോയിട്ട് വാ, നല്ലൊരു ജീവിതം തുടങ്ങിയിട്ട് വാ എന്നൊക്കെ പറയണം. ഇഷിത പറയണ്ട്, അമ്മേ ഞാനൊരു കാര്യം പറയാം, ഞാനും മഹേഷും ജീവിതം തുടങ്ങും. ഇനി മുതൽ ഞങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് യഥാർത്ഥത്തിൽ ജീവിക്കാൻ പോകാണ്. പിന്നെ കുഞ്ഞെന്നൊരു സ്വപ്നം അത് ഞങ്ങൾ രണ്ടുപേരും മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ലമ്മേ, മുകളിലുള്ള ഒരാൾ കൂടി വിചാരിക്കണം. അതുകൊണ്ട് ഞങ്ങൾക്ക് കുഞ്ഞാവാൻ താമസിക്കുകയാണെങ്കിൽ അമ്മ തെറ്റിദ്ധരിക്കാനൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇഷിത പോകുന്നത് കേട്ടോ. അപ്പൊ മഹേ മാഷ് പറയുന്നത്, അതെ അത് മോള് പറഞ്ഞ ശരിയാണ്, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാന്ന് മാത്രമുള്ളൂ. ദൈവമാണല്ലോ കുഞ്ഞിനെ എപ്പോഴാണ് എങ്ങനെയാണ് തരുന്നതെന്നൊക്കെ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് അവര് സുഖമായിട്ട് ജീവിക്കട്ടെ പ്രിയാമണി, ബാക്കിയെല്ലാം വരുന്ന വഴിക്ക് നടക്കട്ടെ എന്ന് പറയാണ്. പ്രിയാമണിക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. അങ്ങനെ രാത്രി ഇഷിത തുണിയൊക്കെ മടക്കി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്ന സമയത്ത് ചിപ്പി എന്തോ ആവശ്യത്തിന് വേണ്ടി പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോകാട്ടോ. മഞ്ജിമ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവളെങ്ങനെയാ ഒന്ന് വീഴ്ത്താ. അതെ, അവള് റൂ അവളുടെ റൂമിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അവളുടെ റൂമിന്റെ അവിടേക്ക് ഇടാം. അവള് പെട്ടെന്ന് തെന്നി വീണോളും, എന്നാലും കാന ബുദ്ധിയാണ്, നോക്കിയും കണ്ടൊക്കെ നടന്നു വരുള്ളൂ. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് രചന കുറച്ച് വെളിച്ചെണ്ണയൊക്കെ എടുത്തിട്ട് നമ്മുടെ ചിപ്പി കിടക്കുന്ന റൂമിന്റെ വാതിലിങ്ങനെ കൊട്ടിയിടുക കേട്ടോ. ആ സമയത്ത് ചിപ്പി റൂമിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്താണ് ആ ഒരു അപകടം സംഭവിക്കുന്നത്. ചിപ്പി കാല് സ്ലിപ്പായിട്ട് ആ കട്ട് അല്ല ഡോറിന്റെ സൈഡിൽ തല ഇടിച്ചു കൊള്ളാണ്. തലക്ക് നല്ല പരിക്കുണ്ട് കേട്ടോ. അത് നല്ല സ്റ്റിച്ച് വേണ്ടി വരുന്നുണ്ട്. ഇഷിതയും മഹേഷും അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇഷിത തന്നെയാണ് സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോ ചിപ്പിക്ക് ഞങ്ങൾക്ക് വേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ചിപ്പി ഭയങ്കര കരച്ചിലാണ്. അപ്പോഴേക്കും നമ്മുടെ മഹേഷിനെ വീട്ടിൽ തിരിച്ചു വരുമ്പോഴേക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. ചിപ്പിയുടെ റൂമിൽ എണ്ണ കിടന്നിട്ടാണ് ചിപ്പി വീണേന്നുള്ള കാര്യം. മഹേഷിന് അത് രണ്ടാമത് ആലോചിക്കേണ്ട കാര്യം പോലുമില്ല. ഇതിന് പിന്നിൽ മഞ്ജിമയാണെന്ന് പെട്ടെന്ന് തന്നെ മഹേഷിന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മഹേഷ് വേഗ വേഗം തന്നെ മഞ്ജിമയുടെ അടുത്തേക്ക് പോവാണ്. ചേച്ചി, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഉം എന്താടാ? അല്ല, ചിപ്പിയുടെ റൂമിൽ എങ്ങനെയാ വെളിച്ചെണ്ണ വീണത് എന്ന് ചോദിക്കുമ്പോ, ആ എനിക്കറിയില്ല, അവളെന്തെങ്കിലും ആവശ്യത്തിന് എടുത്തതായിരിക്കും. എന്റെ മോൾക്ക് വെളിച്ചെണ്ണയുടെ ഒരു ആവശ്യമില്ല. സത്യം പറ, ഇത് ഞാനും ഇഷിതയും ടൂറ് പോവാതിരിക്കാൻ വേണ്ടി ചേച്ചിയുടെ എന്തെങ്കിലും പ്ലാൻ ആണോ? ഞാനോ? ഞാനിതിനെ ചിപ്പീനെ മറിച്ചിടുന്നത്? അതെ, ചിപ്പി നിന്റെ മാത്രം മോളല്ല, ഞങ്ങളുടെ എല്ലാവരുടെ സ്വത്ത് തന്നെയാണ്. അതുകൊണ്ട് ചിപ്പീനെ ഞങ്ങൾ ആരും ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിക്കില്ല. പക്ഷെ ഈ കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട് ചേച്ചി, ഞാനിത് അന്വേഷിച്ചിരിക്കും. എങ്ങാനും ചേച്ചിയാണ് ഇതിന് പിന്നിലെങ്കിൽ പിന്നെ ചേച്ചി അനിയൻ ബന്ധം ദേ ഇവിടെ ഈ സെക്കൻഡ് അവസാനിപ്പിക്കും. മേലാൽ ഇവിടെ പാടി ചവിട്ടി പോകരുത്. അറിയാലോ, വിനോദും ഞാനും തമ്മിൽ പിണങ്ങിയ സമയത്ത് എത്ര വർഷം ഞാൻ അവനെ പിണ മാറ്റി നിർത്തുന്ന പത്ത് പതിനഞ്ച് വർഷമാണ് ഞാൻ അവനെ മാറ്റി നിർത്തിയത്. അതുപോലെ തന്നെ ചേച്ചീനെ എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ മാറ്റി നിർത്താൻ പോവാ. ഞാൻ മാത്രമല്ല, അമ്മയും അച്ഛനും. അതുകൊണ്ട് എങ്ങാനും ഇതിന്റെ പുറകെ ചേച്ചിയാണെന്ന് തെളിഞ്ഞാൽ പിന്നെ ചേച്ചി ഒരിക്കലും ചേച്ചിക്ക് അമ്മയില്ല, അച്ഛനുമില്ല, ഈ അനിയനുമില്ല, ആരുമില്ല, കേട്ടല്ലോ എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും അച്ഛനെ നമ്മുടെ മഞ്ജു ചേട്ടാ ടെൻഷനൊക്കെ ആവുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി പ്രൊമോ തന്നെയാണ് നമ്മുടെ വീക്കെൻഡ് പ്രൊമോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.